ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കാർത്തിക്കും ഗൗണ്ടമണിയും പ്രധാന വേഷങ്ങൾ ചെയ്ത ഉള്ളത്തെ അള്ളിത്ത എന്ന സിനിമയിലൂടെ തമിഴിൽ അരങ്ങേറിയ നായിക നടിയാണ് rambha. ന്യൂ ജനറേഷൻ വരെ റീൽ ചെയ്ത് ആഘോഷിക്കുന്ന അഴകിയ ലൈല എന്ന സോങ് ഈ ചിത്രത്തിലാണ്. പാട്ടിൽ ശ്രദ്ധിക്കപ്പെട്ടതും നടിയുടെ പ്രകടനമായിരുന്നു. രംഭയുടെ യഥാർത്ഥ പേര് വിജയലക്ഷ്മി എന്നാണ്. സിനിമയിലെത്തിയ ശേഷമാണ് അത് അത് രംഭയായി മാറിയത്. കരിയറിൻ്റെ ഉന്നതിയിലായിരുന്നപ്പോൾ തമിഴിലെ പ്രശസ്ത ഹാസ്യതാരം goundamani ഒരു വീട് രംഭയ്ക്ക് സൗഹൃദത്തിന് പുറത്ത് സമ്മാനമായി നൽകിയിരുന്നു അത്രേ. ഇപ്പോൾ ഈ വീട് ഇരുവരും തമ്മിലുള്ള വലിയൊരു യുദ്ധത്തിന് കാരണമായി തീർന്നിരിക്കുന്നുവെന്നാണ് തമിഴ് സിനിമ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. goundamani നൽകിയ വീട് രംഭയിൽ നിന്ന് തിരികെ വാങ്ങാനുള്ള ശ്രമമാണ് നടൻ്റെ കുടുംബം നടത്തുന്നത്. വീട് തിരികെ വാങ്ങാനുള്ള ശ്രമം ഗൗണ്ടമണിയുടെ കുടുംബം ശക്തമാക്കിയതോടെ രംഭയെ നിയമം ഉപയോഗിച്ച് ശക്തമായ പോരാട്ടം നടത്താൻ കളത്തിലിറങ്ങി. വീട് സ്വന്തമാക്കാൻ ഇരുവരും കോടതിയെ സമീപിക്കുമെന്ന് റിപ്പോർട്ട് വന്നെങ്കിലും പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. പണം മുടക്കി എങ്ങനെയെങ്കിലും വീട് വീണ്ടെടുക്കാൻ ഇരു കൂട്ടരും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്ന് പറയപ്പെടുന്നു. ഗൗണ്ടമണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ അഭിനയിക്കുന്നൊന്നുമില്ല. പിന്നെ അദ്ദേഹം ചില നായികമാരെയൊക്കെ സെലക്ട് ചെയ്യും കൂടെ അഭിനയിക്കാൻ, ചില നടിമാരെയൊക്കെ. ചില മോശമായ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുമുണ്ട്. അതിലൊരു നടിയായിരുന്നു ഷാർമിളി. ഷാർമിളി എന്ന് പറയുന്ന നടി ഗൗണ്ടമണിയുടെ കോമഡി സ്കിറ്റിലൊക്കെ വന്നിരുന്നൊരു നടിയാണ്. അവരെക്കുറിച്ച് കുറേ വിവാദങ്ങളൊക്കെ തമിഴ് ചാനലിൽ കിടപ്പുണ്ട്. പണ്ട് ഞാനത് കണ്ടിട്ടുണ്ട്. അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, അതൊക്കെ സത്യമാണോ എന്നറിയാതെ പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് നമ്മൾ അത് വിടുകയാണ്. പിന്നെ വേറൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോ മറ്റു കാണുന്നവരേക്കും.